ദേ ഇതെന്താന്ന് മനസ്സിലായോ? മനസ്സിലായവർ വേഗം കമൻറ്റ് ചെയ്തോട്ടോ. എന്താന്ന് ഞാൻ പറയട്ടെ, ഇതിന് നമ്മുടെ ഇവിടെ മാങ്ങാ തൊലി എന്നാണ് കേട്ടോ പറയുന്നത്. മാങ്ങ തൊലിയോടെ പുളിയിട്ട് ഉണക്കിയൊക്കെ എടുക്കുന്നതാണ് വേനൽക്കാല സമയത്ത്. മഴക്കാലത്താണ് ഇതിൻ്റെ സ്പെഷ്യൽ കറികൾ അമ്മ നിരത്തുന്നത് കേട്ടോ. എന്നാ ടേസ്റ്റാണെന്നറിയോ? ഓ എൻ്റെ പൊന്നെ, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കറിയാണിത് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ.
പച്ചച്ചെമ്മീനും മാങ്ങാത്തൊലിയും തേങ്ങ അരച്ചിട്ടുള്ള കറി. ചെമ്മീൻ വാട്ടി മഞ്ഞളും ഉപ്പും ഇട്ട് അതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന മാങ്ങാത്തൊലി ഇടണം.
അതെ.
ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ അരപ്പ് ചേർക്കണം.
ആ.
പുളി ആവശ്യമുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട വെള്ളം നമുക്ക് ലാസ്റ്റ് ചേർക്കാം കേട്ടോ.
ഉം ഉം ഉം.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം. പുളി ഉണ്ടെങ്കിൽ ഇത് ചേർക്കൂല, ഇത് കളയും. ഇത് സത്താ ശരിക്കും കളയണത്. ചിലപ്പോൾ കുറച്ച് ഏതായാലും ചേർക്കേണ്ടി വരും, പുളി വേണ്ടി വരുമല്ലോ.
ആ.
അരപ്പ് ചേർത്ത് കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ ഇത് വേവും. മാങ്ങാത്തൊലി ഉണങ്ങി ഇതാക്കി വെച്ചേക്കണല്ലോ. ഇപ്പോൾ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതാട്ടോ.
ഉം.
ഇനി ഇത് വേവട്ടെ. ഇപ്പം തേങ്ങ ചേർക്കാൻ പോയത് വെന്തു. തേങ്ങയിൽ തേങ്ങ, എരിവ്, മുളക് പൊടി, ചുമന്നുള്ളി, പിന്നെ ഒരു രണ്ട് മൂന്ന് കറി വെക്കണം ജീരകം.
ആ. ആ ആ ആ.
ജീരകത്തിൻ്റെ ടേസ്റ്റ് അധികം താല്പര്യം ഇല്ലാത്തതുകൊണ്ടാട്ടോ. അപ്പം ഇത്രയും ചേർത്തത് അരച്ചെടുത്തതാണ്.
ഉം.
ഇനി ഞാൻ വേറെ വെള്ളം ചേർക്കണില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പിന് വേണ്ടി നമ്മൾ അല്ല, പുളിക്ക് വേണ്ടി ഇതിൽ കുതിർത്തി വെള്ളം ഇരിപ്പില്ലേ, ആ വെള്ളം കുറച്ച് മിക്സിയിലെ ബൗളിലേക്ക് ഒഴിച്ച് വെച്ച് ഈ അരപ്പ് ഇതാക്കാൻ വേണ്ടി അത് ചേർക്കാം കേട്ടോ.
ഉം.
കാരണം പുളി പാകമായിക്കോളും അന്നേരം.
ഉം.
ഇച്ചിരി പുളിവെള്ളം ചേർക്കണം അതിൻ്റെ മാങ്ങാത്തലിയുടെ തന്നെ. പുളി കുറവാണ്. ദേ കുറച്ച്
ഉം ഉം ഉം.
പകുതി ഉപയോഗിക്കുവായി മതി. ദേ മിക്സിയിലെ അരപ്പൊക്കെ അങ്ങ് ഇതാവുകയും ചെയ്യും. ദേ
ഉം. <laughs>
ഓക്കെ. ഇനി ഇരുന്ന് പുളി ഇറങ്ങും കേട്ടോ. ഇപ്പം ഇരിക്കണ ഇതായിരിക്കൂല, കുറച്ച് നേരം കഴിയുമ്പോൾ മാങ്ങാത്തൊലിയിൽ നിന്ന് പുളി ഇറങ്ങിക്കോളൂ കേട്ടോ. ദേ
ഉം ഉം ഉം.
സ്വാദിഷ്ടമായ ചെമ്മീനും മാങ്ങാത്തൊലി തയ്യാറായി. ഇനി തിളയ്ക്കണം. ഇത് കഴിയുമ്പോൾ കടുക് പൊട്ടിക്കാം.
ആ.
ഇച്ചിരി ഉപ്പ് വേണം, പുളിയുണ്ട്.
ലാസ്റ്റ് കടുക്.
കടുകിട്ട് പൊട്ടി ഉള്ളി ഇട്ടു. വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഇടാത്ത.
ഉം.
വറ്റൽമുളക് ഇടേണ്ടതാണ്, പക്ഷെ തീർന്നിരിക്കും, അതുകൊണ്ടാണ് ഇടാത്തത്. ഇനി ഇച്ചിരി വേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് കടുക് വറുത്ത് കറിയിലേക്ക് ഒഴിക്കാം. ഇങ്ങനെ കറി പൂർണ്ണമായിട്ട് റെഡിയാവും അന്നേരം.
ആ.
പഴയ വീടുകളിൽ പഴയ കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കറിയാട്ടോ ഉപ്പുമാങ്ങ.
ചിലർ ഇതിന് അടമാങ്ങാന്ന് പറയൂന്ന് പറഞ്ഞായിരുന്നു നമ്മുടെ വീഡിയോയിൽ കമന്റ് ഇട്ടതാ.
അടമാങ്ങ നമ്മുടെ വീഡിയോ അല്ല, നമ്മുടെ രീതിയിൽ പറയുന്ന അടമാങ്ങ വേറെയാ.
ആ.
അപ്പ എപ്പോഴും പറയൂലേ, മാങ്ങ ഇങ്ങനെ പൂള്, ആ അണ്ടിയിൽ വെച്ചിട്ട് പൂളി അതിൻ്റെ ഓരോ പൂളിലും മുളക് പൊടി, ഉപ്പും കായവും ഉലുവ ഇത് ഉലുവപ്പൊടികളെല്ലാം ചേർത്ത് ഇങ്ങനെ ഓരോ പൂളും സെപ്പറേറ്റ് ചെയ്ത് അതിലേക്ക് തന്നെ അടക്കി വെച്ചേച്ച് കുപ്പിയിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേച്ച് 2-3 മാസം 3-4 മാസം കഴിയണമെന്ന് തോന്നണം.
പൂള്. ആ. ആ.
മഴക്കാലമാകുമ്പോൾ എന്നിട്ട് എടുക്കണം. അതിനാ നമ്മുടെ ഇവിടെ അടമാങ്ങയെന്ന് പറയണം. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ ഇതിലറിയപ്പെടൂലേ. അപ്പം ചിലപ്പോൾ ഈ പറഞ്ഞ വ്യക്തികളുടെ അവിടെ ഇതിനായിരിക്കും ചിലപ്പോൾ അടമാങ്ങയെന്ന് പറയണത്.
ആ.
അതാ ഓരോ സ്ഥലത്തും ഓരോ പേരിൽ അറിയപ്പെടും. ഞങ്ങളുടെ ഇവിടെ അറിയപ്പെടുന്ന മുഴുവൻ മാങ്ങ ഇങ്ങനെ അരിഞ്ഞേച്ച് അതിനകത്ത് തന്നെ ഉപ്പും മുളകും പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി ഇത്രയും ചേർത്ത് മൂടിപ്പൊത്തി അതിനകത്തേക്ക് തന്നെ വെച്ചേച്ച് ഭരണിയിലോ കുപ്പിയിലോ എന്തിലെങ്കിലും ഇങ്ങനെ അടുക്കി അടുക്കി വെക്കും.
ഉം.
എന്നിട്ട് മഴ തുടങ്ങുമ്പോൾ ഏതാണ്ട് ഇത്ര മാസമൊന്നുണ്ട് ഉപ്പുമാങ്ങ എടുക്കും പോലെയാന്ന് തോന്നണം.
ഉം.
അലുത്ത് കഴിയുമ്പോൾ അത് എടുക്കണേനാണ് ഞങ്ങൾ അടമാങ്ങയെന്ന് പറയുന്നത് കേട്ടോ. ദേ ചേർക്കുവാണേ. ദേ
ഉം.
ഞാൻ അങ്ങോട്ട് വേണമെങ്കിൽ മാറ്റി വെച്ച് തരാം പടം എടുക്കാൻ. ഇനി നമുക്കിളക്കാം.
ആ. സംഭവം സെറ്റായി.
സെറ്റായി കാണിക്കാം.
ഇനി ചോറിലൊഴിക്കുമ്പോ കാണിക്കാം.
പിന്നെ ഇച്ചിരി കുറുകൂട്ടം ഇരുന്ന അതറിയാലോ, തേങ്ങയരപ്പേറിയല്ലേ.
ഉം.
ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. പുളി വെക്കണം, അല്ല പുളി വന്ന.
ഉം.
ശരി, ഞാൻ പറഞ്ഞില്ലേ മാങ്ങയുടെ തൊലിന്ന് പുളി, മാങ്ങയുടെ അതിൽ നിന്ന് പുളി ഇറങ്ങും. നല്ല മണം
ഉം. എന്റെ ഫേവററ്റ് കറിയാ.
അറിയാം, നല്ലതാ. ദേ മാങ്ങാത്തൊലി ചെമ്മീൻ.
അമ്മ മാങ്ങാത്തൊലിയാണോ തപ്പിയത്?
അതെ, അപ്പയ്ക്ക് പുളി അധികം വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ചാട്ടോ ഒഴിക്കണുള്ളൂ.
ഉം.
താല്പര്യം കുറവ് അതുകൊണ്ടാണ്. പിന്നെ
ദേ നമുക്കിനി നല്ല ആഘോഷമായിട്ട് അങ്ങ് കുഴച്ചങ്ങ് കഴിക്കാം.
എണ്ണ.
ഉം. മാങ്ങാത്തൊലിയും ചെമ്മീനും ഒരു ഇച്ചിരി പിക്കിളും ചേർത്ത് കഴിക്കാട്ടോ. ദേ പിക്കിൾ അധികം ഞാൻ എടുക്കണില്ല, കാരണം മാങ്ങാത്തൊലിയുടെ രുചി കൂടുതൽ കിട്ടാനാണേ.
അതെ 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 അതെ, അത് തന്നെ കഴിക്കണം.
ആഹാ, ചെമ്മീനും ഇച്ചിരി അങ്ങ് കൂട്ടി അങ്ങ് കഴിക്കാം. ഇത് മതി, കാരണം ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് ദേ കണ്ട മാങ്ങാത്തൊലി ഇതിനകത്ത് പെട്ടിട്ടുണ്ട്.
ചെമ്മീനും ഉണ്ടാവുമല്ലോ, ചെമ്മീനും ഉണ്ടാവും.
ഞാൻ കഴിക്കണം.
ഞാൻ ചെമ്മീൻ.